പിടിച്ച് ആ ചില വിഷയത്തിനൊക്കെ പിടിച്ച് നീട്ടി പിടിച്ചിന്ന് വായിപ്പിക്കല്ലേ, പുസ്തകം
കിടക്കുന്ന കാര്യം പറയല്ലേ, ഞാനിപ്പോ ഇവിടെ കിടക്കും.
അതെ, വായിപ്പിക്കുമായിരുന്നു.
വായിപ്പിക്കും ഓൺലൈനിൽ കൂടെ, അതാ സഹിക്കാൻ വയ്യാത്തത്.
നമ്മള് നോക്കിയിരിക്കണം.
നോക്കിയിരിക്കണം.
പക്ഷേ എന്തോ എന്തോ എന്റെ ഒരു ലക്കിന് എന്നെ അങ്ങനെ ഒരുപാട് വിളിച്ചിട്ടില്ല.
എനിക്കറിയത്തില്ല അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും.
പക്ഷെ ഒന്നോ രണ്ടോ പ്രാവശ്യം എങ്ങാണ്ട് എന്നെ വിളിച്ചിട്ടുണ്ട്.
എന്നെ വിളിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. ഞാൻ പക്ഷേ പലപ്പോഴും ഇങ്ങനെ ഇരിക്കും,
സ്റ്റക്ക് ഉടായിപ്പ് ഉടായിപ്പ് ക്യാമറ സ്റ്റക്ക്, റേഞ്ച് ഇല്ല.
ഇങ്ങനെ ഇരിക്കും ഞാൻ കേട്ടോ, മിണ്ടാതിരിക്കും.
പക്ഷെ എനിക്ക് അത്തരം പരിപാടിയൊന്നും കാണിക്കാൻ അറിയാത്തോണ്ട് ഞാൻ മാന്യമായി ഇരിക്കും.
കാര്യം ഞാൻ ഭയങ്കര ഉടായ്പിൻ്റെ ഉസ്താദും ദേവ് ഭയങ്കര സൈലന്റും കേട്ടോ.
ഉം.
ഞാൻ രണ്ട് രണ്ട് ഇനമാണ്, ഞങ്ങൾ രണ്ട് ഒരിക്കലും ഒന്നിക്കാത്ത രണ്ട് സാധനങ്ങളാണ് കേട്ടോ. അങ്ങനെ മൊബൈലൊക്കെ കിട്ടി. അങ്ങനെ രണ്ടാം വർഷമായപ്പോൾ കൊറോണ തീർന്നു. രണ്ടാം വർഷമായപ്പോൾ കൊറോണ തീർന്നു.
അതെ,
ഇതുവരെ കണ്ടിട്ടുള്ള എല്ലാ കൂട്ടുകാരും ഓൺലൈനിലാണ്. പക്ഷെ അപ്പം ഞങ്ങൾക്ക് ഒന്നിച്ചായിരുന്നു ക്ലാസ്, ഓൺലൈനിൽ ഞങ്ങൾക്ക് ഒന്നിച്ചായിരുന്നു ക്ലാസ്.
ക്ലാസ്.
മെയിൻ സബ്ജക്റ്റ് വരുമ്പം മാറ്റുമായിരുന്നല്ലേ, അതേ ഉള്ളായിരുന്നു.
അതെ, അതേ ഉള്ളായിരുന്നു.
ഓൺലൈൻ അല്ലാതെ ഇംഗ്ലീഷ് എല്ലാം ഒന്നിച്ച്. ആ സമയത്ത് എനിക്ക് പേടിയാ, ഇവരെ രണ്ടുപേരെയും കാണണ്ടേ, മറ്റേ ആളോട് ഞാൻ മിണ്ടത്തുമില്ല. അതുകൊണ്ട് എന്നെ വിളിക്കരുതേന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ഈശ്വരാ എന്നെ വിളിക്കല്ലേ, ഒന്നിനും വിളിക്കല്ലേ, ഒന്നിനും വിളിക്കല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷെ എപ്പോഴും എന്നെ പൊക്കുമായിരുന്നു. എ വെച്ചല്ലായിരുന്നു ആ പേര്, അതുകൊണ്ട് പേര് മാറ്റുമ്പോൾ എ വെച്ച് ഇട്ടരുതെന്ന് എനിക്ക് അതാണ് ഏറ്റവും അരോചകം, എ വെച്ച് പേര് ഇടരുത്. എന്നിട്ട് ഞാൻ ചെയ്തത് എന്തുവാ?
അതുകൊണ്ട് ക്ലാസ്സിലൊക്കെ പോയി, ക്ലാസ്സിലൊക്കെ എവിടെ പോയിരുന്നൊക്കെ കേറിക്കൊണ്ടിരുന്നത്?
ആ അത് പറയണം, യു ഞാൻ വിട്ടുപോയി.
അത് വിട്ടുപോയി.
ഞാനങ്ങനെ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ എനിക്ക് പതിനെട്ട് വയസ്സായിട്ട് എൻ്റെ അമ്മയുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഞാൻ മനസ്സിലാക്കി ഞാൻ തൊഴിലുറപ്പിൽ ജോലിക്കിറങ്ങി ഗൈസ്. ഇപ്പം മെയിനായിട്ടൊരു കാര്യം പറയാതെ പോയേനെ ഞാൻ. ഞാൻ അങ്ങനെ തൊഴിലുറപ്പിൽ പോകാൻ തുടങ്ങി. തൊഴിലുറപ്പിൽ നോക്കുമ്പോൾ എൻ്റെ നാട്ടിൽ എൻ്റെ പഞ്ചായത്തിലാണ് കൊച്ചു പിള്ളേർ സെറ്റ് തൊഴിലുറപ്പിനിറങ്ങിയത്. ഞാൻ എൻ്റെ ഒരണ്ണൻ, പിന്നെ വേറൊരണ്ണൻ, പിന്നെ പിന്നെ ആരാ, ഞങ്ങൾ മൂന്ന് പേര്. ഞങ്ങൾ മൂന്ന് പേര് ആദ്യം തൊഴിലുറപ്പിൽ ഇറങ്ങണം. അമ്മാരുള്ളിടത്തെല്ലാം ഞാൻ തുള്ളാറുണ്ട്. സോ മനസ്സിലായല്ലോ അവന്മാരുടെ കൂടെ ആണെന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും തൊഴിലുറപ്പിനിറങ്ങി. അപ്പം ഞങ്ങൾ മൂന്ന് പേരേ ഉള്ളൂ പിള്ളേർ സെറ്റ് ഞങ്ങളുടെ പഞ്ചായത്തിൽ തൊഴിലുറപ്പിൽ. അപ്പം ഞങ്ങൾ അമ്മമാരുടെ കൂടെ തൊഴിലുറപ്പിന് പോകുന്നു, ഫുഡ് കഴിക്കുന്നു. അപ്പം നോക്കണം, ഒരു വർഷം ഞാൻ തൊഴിലുറപ്പിന് പോയി. കൊറോണ ടൈമിൽ ഒരു വർഷം എന്ന് വെച്ചാൽ കൊറോണ ഉള്ള സമയത്തല്ല, കൊറോണ കഴിഞ്ഞ് നോർമലായി വന്നിട്ട് തൊഴിലുറപ്പ് ഉള്ള സമയത്ത്, എന്ന് വെച്ചാൽ കൊറോണ ഒക്കെ മാറി തൊഴിലുറപ്പുള്ള സമയത്ത് ഞാൻ തൊഴിലുറപ്പിന് പോയി.
ആ ഒരു സമയം.
അപ്പോൾ തൊഴിലുറപ്പിന് ഞാൻ ഇരിക്കുന്ന സ്ഥലം ആർക്കും അറിയത്തില്ല. എന്ന് വെച്ചാൽ എൻ്റെ കൂടെ ഓൺലൈനിൽ പഠിക്കുന്ന ആർക്കും അറിയത്തില്ല ഞാൻ തൊഴിലുറപ്പിന് പോകുന്നത്. ഇവർക്കറിയാം, എന്ന് വെച്ചാൽ ഇവക്കറിയാം, മറ്റേ ആളുമായിട്ട് ഞാൻ മിണ്ടത്തില്ല, ഞാൻ അതുകൊണ്ട് എവിടെയാണെന്ന് അവൾക്കറിയത്തില്ല. അപ്പം ഇവക്കറിയാം ഞാൻ തൊഴിലുറപ്പിലിരുന്ന ക്ലാസ് കേൾക്കുന്നതെന്ന്. അപ്പോൾ ക്യാമറ ഞാൻ ഓണാക്കാറില്ല. കാര്യം തൊഴിലുറപ്പിൽ പോയി വെയിലത്താണ് ഇരിക്കുന്നത്, ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ റബ്ബറും തോട്ടത്തിലായിരിക്കും ഇരുന്ന് ഞാൻ ക്ലാസ് കേൾക്കുന്നത്. അപ്പം ഞാൻ അങ്ങനെ ക്യാമറ ഓണാക്കാതെ ഇങ്ങനെ ഇരിക്കും. ഞാൻ പറയാം നെറ്റില്ല നെറ്റില്ല, നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞ്. ഇപ്പം എൻ്റെ ടീച്ചർമാർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ പറയണം ഞാൻ നിങ്ങളുടെ ക്ലാസ്സൊക്കെ തൊഴിലുറപ്പിൽ ഇരുന്നാണ് കേട്ടിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ പലപ്പോഴും മറുപടി പറഞ്ഞിട്ടുമില്ല മിണ്ടിയിട്ടുമില്ല. പക്ഷെ ഞാൻ എല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒമ്പത് മണിക്ക് ഒപ്പിട്ട് തൊഴിലുറപ്പിൽ കയറും. അതേപോലെ പത്ത് പതിനൊന്ന് മണിക്ക് അങ്ങോട്ടാണ് ക്ലാസ് തുടങ്ങുന്നതെന്ന് തോന്നുന്നു. ഒമ്പത് മണിക്ക് കയറും, അരമണിക്കൂർ ഞാൻ തൊഴിലുറപ്പ് ചെയ്യും.
ഉം, ആ സമയം.
അത് കഴിഞ്ഞ് ഞാൻ പോയി ക്ലാസ് കയറും. ക്ലാസ് കഴിഞ്ഞ് ഇച്ചിരി കഴിയുമ്പോൾ ഇച്ചിരി കഴിയുമ്പോൾ നിർത്തും. നിർത്തി കഴിയുമ്പോൾ വീണ്ടും പോയി തൊഴിലുറപ്പ് ചെയ്യും. അപ്പോൾ എൻ്റെ അമ്മയും ഉണ്ടെങ്കിൽ അമ്മ ചെയ്യും, ഞാൻ മാറിയിരിക്കും. അമ്മ ഇല്ലെങ്കിൽ ഞാൻ ചെയ്യും. ഞാൻ ഒറ്റയ്ക്ക് പോകുമായിരുന്നു കേട്ടോ. ആദ്യമൊക്കെ അമ്മയുടെ കൂടെ പോകുമായിരുന്നു, പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുമായിരുന്നു. ഒറ്റയ്ക്ക് ചെയ്യും. എന്നാലും ഞാൻ ജോ ഈ പഠിക്കാൻ പോകുന്ന സമയത്തെന്ന് വെച്ചാൽ ഈ വല്ല വീട്ടിലും തിണ്ണയ്ക്കൊക്കെ പോയിരിക്കും മൊബൈലും കൊണ്ട്, അങ്ങനെ പോയിരിക്കും. പിന്നെ മെസ്സേജൊക്കെ വരുമ്പോൾ നമുക്ക് സൗണ്ടൊക്കെ കേൾക്കണമല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ പാൻറ്റിയോ പോക്കറ്റിലൊക്കെ ഇട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ ഫസ്റ്റ് ഇയർ തൊഴിലുറപ്പ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ പഠിച്ചത്. അപ്പോൾ ആരുമില്ല എൻ്റെ കൂട്ടുകാർ, അവർ ആരുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. എനിക്ക് പറയുന്ന നാണക്കേടായിരുന്നു ആ സമയത്ത്, എനിക്ക് പറയുന്ന നാണക്കേടായിരുന്നു. കാര്യം ഓൺലൈനിലല്ലേ ക്ലാസ്, അതുകൊണ്ട് ചോദ്യം ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയത്തില്ല. പലപ്പോഴും എനിക്ക് ഒത്തിരി വഴക്ക് കിട്ടിയിട്ടുള്ളൂ. ഒത്തിരി വഴക്ക് കഴിയുമ്പോൾ അത് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ള ഗ്രാമർ സാറിൻ്റെ കയ്യിൽ നിന്നാണ്. സാറിങ്ങനെ ഓരോന്ന് ചോദിക്കും, വെർബല്, ന്യൂറല്, പൂർലർ, എന്ത് വരുന്നത് അതൊക്കെ ഒന്നും പറഞ്ഞേക്കട്ടെ സാർ ഒത്തിരി ചോദിക്കും.
പ്ലൂറൽ.
അപ്പം ഇതൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എഴുതി വെക്കുന്ന ഏതെങ്കിലുമൊക്കെ ബുക്കിലായിരിക്കും. ഒരു ബുക്കും കൊണ്ടേ ഞാൻ തൊഴിലുറപ്പിനും പോകാറുള്ളൂ, അതിൽ തന്നെ എഴുതി വെക്കും ഞാൻ. പിന്നെ ഞാൻ തൊഴിലുറപ്പ് കഴിഞ്ഞ് ക്ലാസ് തുടങ്ങിയപ്പോഴേ ഈ ബുക്കെല്ലാം ക്ലിയർ ചെയ്യുന്നത്, എല്ലാം കൂടി ചുമന്നുകൊണ്ട് അങ്ങനെ തൊഴിലുറപ്പിന് പോകുന്നത്. അങ്ങനെ ഞാൻ ഒന്നും എഴുതാതിരിക്കുമ്പം യാ ഇവള് വന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇടും ആൻസർ. എന്ന് വെച്ചാൽ ചോദിക്കുന്ന ആൻസർ എൻ്റെ അടുത്ത് ചോദിച്ച് രണ്ട് വട്ടം പേര് വിളിക്കുമ്പോൾ ഇവള് വന്ന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും. അപ്പോൾ വാട്സപ്പ് നോക്കിയിട്ട് കിട്ടിയാൽ ഞാൻ പറയും, കിട്ടിയില്ലെങ്കിൽ ഞാൻ അറിഞ്ഞൂടെന്ന് പറയും. അപ്പോൾ പറയും, നീയൊക്കെ എന്തിനാ ഇരിക്കുന്നത്, നീ എന്തിനാ പഠിക്കുന്നത്, നീ പഠിക്കാനാണോ വരുന്നത്, നീയൊക്കെ എന്തോ ഇങ്ങനെയെന്ന് പറഞ്ഞ് ഒത്തിരി വഴക്ക് കിട്ടും, ഒത്തിരി വഴക്ക്. ഞാൻ അതൊക്കെ കേട്ടിങ്ങനെ വിഷമിക്കും. പിന്നെ രണ്ട് തൂമ്പ എടുത്ത് രണ്ട് കള കളയ്ക്കും, അപ്പോൾ ആശ്വാസമാവും.
അതെ.
അങ്ങനെ തൊഴിലുറപ്പിന് പൊക്കോണ്ട് ഞാൻ പഠിക്കുന്നു, പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ തൊഴിലുറപ്പിന് ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പം നോക്കണം, എൻ്റെ നാട്ടിൽ പെൺകുട്ടിയായിട്ട് ജനിച്ചിട്ടുള്ള ആരും പോയിട്ടില്ല. പതിനെട്ട് വയസ്സിലെങ്ങും ഒരു ജോലിക്കും പോയിട്ടില്ല. എൻ്റെ നാട്ടിൽ ആദ്യമായിട്ട് ഞാനാണ് ജോലിക്ക് പോകുന്നത്. ആ സമയത്ത് എൻ്റെ നാട്ടിലെ എല്ലാവരും എന്നെപ്പറ്റി നല്ലത് എന്ന് വെച്ചാൽ, കണ്ടോ പഠിച്ചോണ്ട് ജോലിക്ക് പോകുന്നു, പഠിച്ചോണ്ട് ജോലിക്ക് പോകുന്നു, കണ്ടോ അമ്മയെ സഹായിക്കുന്നു എന്ന് വെച്ചാൽ വീട്ടിലെ സഹായമല്ല ഉദ്ദേശിച്ചത്, പഠിക്കാൻ സ്വന്തമായിട്ട് ജോലിക്ക് പോകുന്നു, ആ ഇങ്ങനെ ഒരു പെങ്കൊച്ചുണ്ടോ ഈ നാട്ടിൽ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് എന്നെ എല്ലാവർക്കും ഭയങ്കര കാര്യം. പക്ഷേ ഇതിന് ശേഷം ഇതിന് ശേഷം എൻ്റെ അടുത്ത് ആരും മിണ്ടത്തില്ല. അതെല്ലാം എല്ലാവരും മറന്നു കേട്ടോ. നമ്മളെത്ര കഷ്ടപ്പെട്ടു പഠിച്ചു മിണ്ടി അതൊന്നും അവർ മറന്നില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആള് മാറി, പക്ഷേ അയാളുടെ സ്വഭാവം മാറിയിട്ടില്ല, എന്ന് വെച്ചാൽ ക്യാരക്ടർ മാറിയിട്ടില്ല. പരിഗണിക്കുമ്പോഴും നമ്മൾ സംസാരിക്കുമ്പോഴും ഒരാളുടെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ നമ്മൾ സംസാരിക്കുന്നത് ആ വ്യക്തിയോട്. അപ്പോൾ ക്യാരക്ടർ മാറിയിട്ടില്ല, ഞാൻ ഞാൻ ആൾ മാറി. പിന്നെന്താണ് എന്നോട് ബുദ്ധിമുട്ട് എന്നോട് മിണ്ടാനുള്ള? ജെൻഡർ, അവരുടെ വിഷയം ജെൻഡർ, നമ്മളതിലോട്ട് പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാൻ അങ്ങനെ പഠിക്കാൻ തുടങ്ങി. ക്ലാസ് തുടങ്ങാൻ പോകും. ക്ലാസ് തുടങ്ങി എനിക്ക് തൊഴിലുറപ്പിൽ പോകാൻ പറ്റത്തില്ലല്ലോ, ആബ്സെൻ്റ് എടുക്കണ്ടേ. ഞാൻ ക്ലാസ് തുടങ്ങി. അപ്പോൾ തൊഴിലുറപ്പിൽ നിന്ന് രാജിവെച്ചു. എന്ന് വെച്ചാൽ തിങ്കൾ മുതൽ വെള്ളി വരെ തൊഴിലുറപ്പിൽ നിന്ന് രാജിവെച്ച്, ശനി ഞായറും ഞാൻ തൊഴിലുറപ്പിന് പോകും. അങ്ങനായി. അപ്പോൾ ആഴ്ച നിരന്ന് പോയിക്കൊണ്ടിരുന്ന ഞാൻ ശനി ഞായർ മാത്രം തൊഴിലുറപ്പിന് പോകാൻ തുടങ്ങി. ഇതൊക്കെ കേൾക്കുന്ന എൻ്റെ അമ്മായിയമ്മയൊക്കെ, ഷോ എൻ്റെ അമ്മായിയമ്മ അമ്മായിയച്ഛനും
അല്ല, എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ അമ്മയ്ക്ക് അറിയാൻ തൊഴിലുറപ്പിന് പോകുന്നുള്ള കാര്യം.
ആ ഇവരുടെ അമ്മ തൊഴിലുറപ്പിലെ ജോലിക്കാരി കേട്ടോ. ഇവരുടെ അമ്മയ്ക്ക് അറിയാം. അന്നൊക്കെ ദേവുവിൻ്റെ അടുത്ത് പറയായിരുന്നു, കണ്ടു പടി കണ്ടു പടി കൊഞ്ച് കടി കണ്ടു പടി.
ആ കൊച്ചിനെ കണ്ടുപടി കണ്ടാ.
എൻ്റെ നാട്ടിലുള്ള എല്ലാവരും പറയായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ആരും പറയത്തില്ലായിരിക്കും, കണ്ടു പഠിക്കരുത്, കടിക്കുക പഠിക്കരുത് എന്നായിരിക്കും. ഞാൻ അതൊന്നും ആർക്കും എന്ന് വെച്ചാൽ അതൊന്നും ആരും കണ്ടു പഠിക്കത്തില്ല. ഇതൊക്കെ ഓരോ മനുഷ്യരുടെ അവസ്ഥയാണ്, അങ്ങനെ വന്ന് ചേരുന്നതാണ്. ഇതൊന്നും ആരും ആരും കണ്ടു പഠിക്കുന്നൊന്നുമല്ല കേട്ടോ. അങ്ങനൊന്നും ആരും വിലയിരുത്തല്, സംസാരിക്കരുത്. അപ്പോൾ ഓക്കെ, അങ്ങനെ പോയി തൊഴിലുറപ്പ് കഴിഞ്ഞ് തൊഴിലുറപ്പിന് രണ്ട് ശരം ഞാൻ പോകാൻ തുടങ്ങി.
നീ കോളേജിലോട്ട് പോയി
ഞങ്ങൾ കോളേജിലോട്ട് പോയി തുടങ്ങി. കോളേജിലോട്ട് പോയി തുടങ്ങിയപ്പം അവിടെ ഫസ്റ്റ് മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. മീറ്റിംഗ് ഒക്കെ വിളിച്ചു വരുത്തി, ഇങ്ങനെ സ്ട്രിക്റ്റ് ആണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, കുറേ കാര്യം, ഡ്രസ്സിങ്ങിന് അത് ഇത് ആട്ടവർ it is.
ഡ്രസ്സിങ്ങിന്റെ കാര്യം അത് ഇത്.
എനിക്ക് മാത്രമേ ഉള്ളൂ ഇഷ്യൂ, ഇവയ്ക്കൊരു ഇഷ്യൂ ഇല്ല. ഇവ അങ്ങനെ നടക്കുന്നൊക്കെയാണല്ലോ ഇഷ്ടം. അപ്പോൾ എനിക്ക് മാത്രമാണ് ഇഷ്യൂ. അപ്പോൾ പ്ലസ് വണ്ണ് മൊത്തം ഫസ്റ്റ് ഇയർ മൊത്തം ഞങ്ങൾ വീട്ടിലായിരുന്നു, അതുകൊണ്ട് ഒരു പ്രശ്നമില്ലായിരുന്നു. പ്ലസ് ടിക്ക് എന്തോ സെക്കൻഡ് ഇയർ ആയപ്പോഴത്തേന് യൂണിഫോം ആയി. അപ്പോൾ ബുധനാഴ്ച ദിവസം കളർ ഡ്രസ്സ് ഇടണം. ഞാൻ പോയി ഒന്ന് റിക്വസ്റ്റ് ചെയ്തു ഒരു ടീച്ചറിനോട്. ആ ടീച്ചർ ഇപ്പോൾ ഓർക്കുന്നുണ്ടായിരിക്കും അല്ലേ, ചിലപ്പോൾ ഓർക്കുന്നുണ്ടായിരിക്കും. ഞാൻ അപ്പോൾ പറഞ്ഞപ്പോൾ ഇല്ല പറ്റത്തില്ല, ഇതേ പറ്റൂ എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ട് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് രണ്ട് ചുരിദാർ വാങ്ങിച്ചല്ലേ,
അതെ, ഷോൾ ഉൾപ്പെടെ.
ഷോൾ ഉൾപ്പെടെ രണ്ട് ചുരിദാർ വാങ്ങിച്ച്.
ഷോൾ അവിടെ കോളേജ് മസ്റ്റ് ആയിരുന്നു പെൺപിള്ളേർക്ക്.
ഷോൾ ആ കോളേജിൽ മസ്റ്റായിരുന്നു എന്ന്. അപ്പോൾ രണ്ടെണ്ണം വാങ്ങിച്ചു, രണ്ടെണ്ണം. അങ്ങനെ എന്നുവെച്ചാൽ വലിയ കീ അതുള്ളൊന്നും ഇല്ല, എന്നുവെച്ചാൽ പ്ലെയിനായിട്ട് കിടക്കണം, സിമ്പിളായിട്ടുള്ള, എന്നുവെച്ചാൽ അത്രേ ഉള്ളൂ.
ഉം സിമ്പിൾ ആയിട്ടുള്ള ഡ്രസ്സൊക്കെ.
അങ്ങനെ വാങ്ങിച്ച്. പിന്നെ ഇനി ഞാൻ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത വിഷയം, എനിക്ക് ഷാള് ഇടാൻ അറിയത്തില്ല. എനിക്ക് ഷാൾ ഇടാൻ അറിയത്തില്ലായിരുന്നു. ആദ്യം അമ്മ ഇങ്ങനെ ഇട്ട് നമ്മളിങ്ങനെയൊക്കെ ഒട്ടിച്ചൊക്കെ വെക്കുമായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ചുരുട്ടിയൊക്കെ ഇടാൻ തുടങ്ങി. ഞാൻ
അത് നമ്മളൊക്കെ രാവിലെ സ്കൂളിൽ അടിപൊളിയായിട്ട് ഒരുങ്ങി വരും, ഷോളൊക്കെ അടിപൊളിയായിട്ട് കുത്തി. പക്ഷെ വൈകിട്ട് പോകുമ്പോഴത്തേക്ക് പലതും പലതായിട്ടാ കിടക്കണം. ഇതങ്ങനല്ല, ഇത് വരും വരുന്ന എങ്ങനെ അതേപോലെ തന്നെ കാണാം. ഡ്രസ്സ് ഷോള് എല്ലാം അതേപോലെ, ഷോളിന്റെ പിന്നെ കുത്തി വെക്കുന്ന അതേപോലെ തന്നെ കാണും. ഒന്നില് എങ്ങനെയാണോ അതേപോലെ തന്നെ കാണും.
വീട്ടിൽ നിന്ന് ഞാൻ ചെയ്തുകൊണ്ട് വരുന്നത് ഞാൻ തൊടത്തില്ല ഞാൻ. കാര്യം അതുപോലെ ഞാൻ വീട്ടിൽ പോവും, അവിടെ ചെന്നിട്ട് അതുപോലെ ഊരും.
അത്
വീട്ടിൽ നിന്ന് ചിലപ്പോൾ ഫിറ്റ് ചെയ്തുകൊണ്ട് വരുന്ന ചിലപ്പോൾ ഞാനായിരിക്കും, ചിലപ്പോൾ അമ്മ സഹായിക്കുമായിരിക്കും. അതുപോലെ ഞാൻ വെച്ചേക്കും, അതുപോലെ ഞാൻ തിരിച്ച് വീട്ടിൽ കൊണ്ടു ഒരു മാറ്റവും ഇല്ലാതെ ഞാൻ അനങ്ങാതെ നടക്കും ബുധനാഴ്ച ദിവസം.
ഒരു മാറ്റവും കാണത്തില്ല, അതേപോലെ കാണും.
ബുധനാഴ്ച ദിവസം ഞാൻ തുള്ളിച്ചാടാറില്ല, ക്ലാസ്സിൽ നിന്ന് പുറത്തു പോകാറില്ല, ഇൻ്റർവെല്ലിന് ഞാൻ പുറത്തു പോകാറില്ല. ക്ലാസ്സിലുള്ള പിള്ളേർ മാത്രമേ എന്നെ കാണൂ, വേറെ ആരും ഇവിടുമാർ പോലും കണ്ടിട്ടില്ലായിരിക്കും ബുധനാഴ്ച ദിവസം.
ഭയങ്കര പാടാ കാണാൻ നമുക്ക്.
ബുധനാഴ്ച ദിവസം കാണാൻ ഭയങ്കര പാടാണ്. ഞാൻ ഇൻ്റർവെല്ലിന് പുറത്തിറങ്ങത്തില്ല ബുധനാഴ്ച ദിവസം. ബുധനാഴ്ച ദിവസം ബെല്ലടിച്ച ആ സ്പോട്ടിൽ ഞാൻ പുറത്തിറങ്ങും. സ്പോട്ടിൽ ഞാൻ പുറത്തിറങ്ങും പറഞ്ഞാൽ ആ സ്പോട്ടിൽ ഞാൻ പുറത്തിറങ്ങും. എല്ലാവരും ഇറങ്ങി വരുന്ന, എല്ലാ പെണ്ണുങ്ങളും ഇറങ്ങി വരുന്നതിന് മുമ്പ് ഞാൻ ഗേറ്റിന് പുറത്ത് പോകും. ഞാൻ നാട് വിട്ടിരിക്കും. ഞാൻ അപ്പോഴേ ബസ്സിൽ കയറി പോകും. എന്നെ ആരും കാണത്തില്ല. എന്നെ കണ്ടിട്ടുള്ള ആകെ ഒരു കൂട്ടുകാരി നമ്മുടെ കോമൺ ഫ്രണ്ട് ആയിരിക്കും അല്ലേ, എൻ്റെ നാട്ടിലുള്ള അവൾ മാത്രമായിരിക്കും എന്നെ അങ്ങനെ കാണുക.
ഉം
കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ബസ് ഒരേ റൂട്ട് ആയതുകൊണ്ട് അവൾ മാത്രമായിരിക്കും എന്നെ അങ്ങനെ കണ്ടിട്ടുള്ളത്. അങ്ങനെ ബുധനാഴ്ച ദിവസം എന്നെ കാണാറേ ഇല്ല. ഇവള് പോലും മഷിയിട്ട് നോക്കി എന്നെ കാണാൻ പറ്റത്തില്ല. അപ്പോഴൊക്കെ നമ്മൾ ഫ്രണ്ട്സാണ്.
പിന്നെ ആ പിന്നെ മറ്റേ ഒരു കോമൺ ആയിട്ടുള്ള ഞങ്ങളുടെ ഒരു കൂട്ടുകാരി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവളുമായിട്ട് മിണ്ടി തുടങ്ങി മിണ്ടി തുടങ്ങി അങ്ങനെ അതൊക്കെ ആയി സിങ്കായി. കാര്യം ഞാൻ എനിക്കൊരു അത് ഞാൻ പറയണ്ടല്ലേ, അല്ലേ വേണ്ട, മിണ്ടി തുടങ്ങി ഒക്കെ എത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് തേർഡ് ഇയർ അല്ലേ, അങ്ങനെ ഇങ്ങനെ ചുരിദാർ ഇട്ടുകൊണ്ട് പോകുന്നു.
അതെ,
ഒരു ദിവസം പോകുന്നു, അത് കഴുകിയിടുന്നു അന്നേരം തന്നെ പിന്നെയും ഇതേ ചുരിദാർ ഇട്ടുകൊണ്ട് പോകും. കാര്യം ഞാൻ രണ്ടിൽ ഓക്കെ ആണെങ്കിൽ ഞാൻ ആ രണ്ട് മാത്രമേ ഇടൂ, ഇല്ലാതെ ഞാൻ കൂടുതൽ വാങ്ങിച്ചിടത്തില്ല. എൻ്റെ അലമാരി ഇപ്പോഴും തുറന്നു നോക്കിയാൽ രണ്ടെണ്ണേ കാണൂ, അതിൽ കൂടുതലില്ല, ഞാൻ അത്രേ വാങ്ങിക്കൂ. അങ്ങനെ കുറച്ച് നാൾ അഡ്ജസ്റ്റ് ചെയ്ത് പോയി. പിന്നെ ഇപ്പം ആ കോളേജിലുള്ളവരെ എടുത്തു നോക്കി എൻ്റെ അന്നത്തെ കള്ളത്തരം മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഞാൻ രണ്ട് രണ്ടാം വർഷം അങ്ങനെയൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഞങ്ങൾ കുറേയും കൂടി friends ആയപ്പോഴത്തേനും ഞങ്ങൾ ബുധനാഴ്ച ദിവസം മതിൽ ചാടാൻ തുടങ്ങി. മതിൽ ചാടാന്നല്ല, ഞാൻ ബുധനാഴ്ച ദിവസം ക്ലാസ്സിന് വരാറില്ല, ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കാറായിരുന്നു.
ക്ലാസ്സിൽ വരാറില്ല.
ഞാൻ അമ്മ ജോലിക്ക് പോകുമ്പോൾ ഞാൻ വീട്ടിൽ ആ ശരി പോകാൻ വേണ്ടി പ്രിപ്പയർ ആയിട്ടൊക്കെ നിൽക്കും, ഇതൊക്കെ തേക്കും എടുത്ത്. അത് കഴിഞ്ഞ് അമ്മ വരുന്നതിന് മുമ്പ് ഞാൻ ഈ സാധനം കഴുകിയിടും. ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കും, ഞാൻ എങ്ങും പോകത്തില്ല, വീട്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ബുധനാഴ്ച ദിവസം ഞാൻ ക്ലാസ്സിന് പോകാതെ ഇരുത്തേ. അങ്ങനെ ഒന്ന് രണ്ട് ദിവസം പോകാതിരുന്നപ്പോഴത്തേന് പൊക്കൂലോ പൊക്കുമല്ലോ, സ്വാഭാവികമായിട്ടും പൊക്കി ചോദിക്കും.
ഉം.
ഞാനപ്പോൾ ഓരോ മുടന്ത ന്യായങ്ങളൊക്കെ പറയും. അങ്ങനെ പോവാതിരുന്നിട്ടുണ്ട്. പിന്നെ ദൈവഭാഗ്യം കൊണ്ട് ഞങ്ങൾ തേർഡ് ഇയർ ആയപ്പോഴത്തേനും ഞങ്ങളുടെ ക്ലാസ് എന്തുവാ ക്ലാസ് അതെന്തോ പറഞ്ഞാൽ സ്പ്ലിറ്റ് ചെയ്യുമല്ലോ, നമുക്ക് ആഴ്ച മൂന്ന് ദിവസമോ ക്ലാസ് രണ്ട് ദിവസമോ ക്ലാസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാറ്റുമല്ലോ. കാര്യം ഒത്തിരി പഠിക്കാനില്ലാത്ത സമയത്ത്, കാര്യം മെയിൻ മാത്രമോ ഡിഗ്രിക്ക് തേർഡ് ഇയർ പോകുന്ന സമയത്ത്. അങ്ങനെ അങ്ങനെ ആയപ്പോഴത്തേന് സ്പ്ലിറ്റ് ചെയ്ത് തേർഡ് വർഷം ആയപ്പോഴത്തേനും എനിക്ക് ബുധനാഴ്ച ദിവസം ക്ലാസ് ഇല്ലായിരുന്നു. എനിക്ക് എന്നൊക്കെയായിരുന്നു
ചില ദിവസങ്ങളിൽ ക്ലാസ് ഉച്ച വരെ കാണത്തുള്ളൂ ക്ലാസ്.
ആ ചില ദിവസങ്ങൾ ഉച്ച വരെ കാണും, ബുധനാഴ്ച ദിവസം ഉണ്ടെങ്കിൽ ഉച്ച വരെ ഉള്ളൂ. അപ്പം ഇവള് ഈ ഇവളുമാർക്ക് ഫുൾ ഡേ ഉണ്ട് ക്ലാസ്, എല്ലാ ദിവസവും ഉണ്ട് ക്ലാസ്.
അതാ ഭയങ്കര ലക്കായിരുന്നടേ. എനിക്ക് എല്ലാ ദിവസവും ഞങ്ങൾക്ക് എല്ലാ ദിവസവും വൈകിട്ട് വരെ ഉണ്ട് ക്ലാസ്.
ഞങ്ങൾക്ക് ഉച്ച വരെ ഉള്ളായിരുന്നു. കാര്യം ഞങ്ങൾ സോഷ്യോളജി ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി പഠിക്കാനേ ഉള്ളതായതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി, കാര്യം ഞങ്ങളുടെ ഈ സാറുമാരും ഇടയ്ക്കിടയ്ക്ക് സോഷ്യോളജി സാറൊക്കെ വരുന്നത്. അങ്ങനെ ഉച്ച ദിവസം ഇവളുമാരിറങ്ങി എന്നെ കാണത്തേ ഇല്ല, എന്നെ മഷിയിട്ട് നോക്കിയാൽ കാണത്തില്ല ഇവളുമാർ, കണ്ടിട്ടേ ഇല്ല. കാര്യം എനിക്കുള്ള രണ്ട് friends ഇവരാണ്, പിന്നെ എൻ്റെ ക്ലാസ്സിലുള്ള പരിചയമുള്ള പിള്ളേർ. അവർക്കും തോന്നിയിട്ടുണ്ട് എനിക്ക് എന്തോ വശപ്പശ ഉണ്ടെന്ന്. അവരൊക്കെ ചിലപ്പോൾ വന്ന് കമൻറ്റ് ഇടുമായിരിക്കും. അവരൊന്നും എന്നെ ഒരെണ്ണത്തിലും കൂട്ടത്തില്ല. അവിടെ എനിക്ക് രണ്ടാം പിള്ളേർ കമ്പനിക്കാരുണ്ടായിരുന്നു, എൻ്റെ ഇടത്തെ സൈഡിലും വലത്തെ സൈഡിലും. അവന്മാരൊക്കെ ഇപ്പം എന്ത് ചെയ്യുന്നു, ഇനി ഗൾഫിൽ പോയോ ഒന്നും എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ അവളുമാരും പറയാമായിരുന്നു എനിക്ക് എന്തോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട് മിസ്റ്റേക്ക് ഉണ്ടെന്ന്.
അതെ, എല്ലാരും പറയും, പ്ലസ് ടുവിന് പഠിക്കുമ്പോഴും പറയുമായിരുന്നു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്.
അങ്ങനെ എല്ലാവർക്കും സ്പെല്ലിംഗ് മിസ് എല്ലാവർക്കും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നിയിട്ടുണ്ട്. ദേവുവിനും തോന്നിയിട്ടുണ്ടായിരിക്കും. പക്ഷെ ദേവു അങ്ങനെ ടോക്കിനൊന്നും പോയിട്ടില്ലാത്തത് കൊണ്ട് ദേവുവിനും അറിയത്തില്ല. പക്ഷെ ദേവു ഇപ്പൊ പറയാറുണ്ട് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവര് അവര് സംസാരിച്ചിട്ടുണ്ടെന്നും ഞങ്ങൾ റിലേഷൻ കഴിഞ്ഞപ്പോഴാണ് ദേവു പറയുന്നത് ഇങ്ങനെയൊക്കെ സംസാരം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ സംസാരം ഉണ്ടായിട്ടുണ്ട് കേട്ടോ എന്ന് ഇപ്പൊ പറയായിരുന്നു.
ടോക്കിന് കൂട്ടി പോയി ഇരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല.
അതൊക്കെ ഞങ്ങൾ കുറച്ചുകൂടെ മുന്നോട്ട് വരുന്ന സമയത്ത് അത് പറയാല്ലേ.
ഉം.
അപ്പോൾ സമയം ഒത്തിരി ആയോ? അയ്യോ സമയം ഒത്തിരി ആയോ? എത്രയായി, എത്ര മിനിറ്റായി? ഇത് വല്ലതും കാണിക്കുന്നുണ്ടോ? അയ്യോ നാൽപ്പത്തേഴ് മിനിറ്റായി.
നിർത്തണ്ടേ?
കുറച്ചുകൂടെ പറഞ്ഞു നിർത്താം.
കുറച്ചുകൂടെ പറഞ്ഞ് നിർത്താം. അങ്ങനെ എന്താ പെട്ടെന്ന് പറയാ നീ.
ഉം.
അപ്പോൾ എവിടെ വരായിരുന്നു പറഞ്ഞത്?
അങ്ങനെ തേർഡ് ഇയർ പൊക്കോണ്ടിരിക്കുന്നു.
ആ തേർഡ് ഇയർ പൊക്കോണ്ടിരിക്കുന്ന. അപ്പോൾ തേർഡ് ഇയർ ആയി തേർഡ് ഇയർ ലാസ്റ്റ് ആകുമ്പോഴത്തേനാണ് നമ്മൾ പ്രേമത്തിലോട്ട് പോകുന്നത് പ്രേമത്തിലോട്ട് പോകുന്നത് തേർഡ് ഇയർ ലാസ്റ്റ്.
അതെ, അതിനൊരു കഥയുണ്ട്.
അതിനൊരു കഥയുണ്ട്.
ഇവിടെ വെച്ച് നിർത്താം നമുക്ക്.
അത് അതവിടെ വെച്ചെടുത്ത. അപ്പോൾ എനിക്ക് ഒരാളെ ഇഷ്ടമായിരുന്നു. ആ അദ്ദേഹത്തിന് എന്നോടൊരു ചെറിയ ഇഷ്ടം ഉണ്ടായിരുന്നു അല്ലേ?
ഉം, ആ അതെ, ആ കഥ നമ്മൾ അടുത്ത പാർട്ടിൽ
ഉണ്ടായിരുന്നു അല്ലേ? ഉണ്ടായിരുന്നു. ബട്ട് അത് നമ്മളങ്ങോട്ട് ഈ അങ്ങനെ എസ്നോ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് മനസ്സിലൊരു ചെറിയ ഇഷ്ടം ഉണ്ടായിരുന്നു. അവൾക്കും ഇഷ്ടമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം അല്ലേ?
എല്ലാവർക്കും
പക്ഷെ സമ്മതിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ ടോപ്പിക്ക് പോകുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് തോന്നുന്നു. എനിക്ക് അറിഞ്ഞൂടാ എനിക്ക് അറിഞ്ഞൂടാ എനിക്ക് ആ ടോപ്പിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. അങ്ങനെ ഞാൻ ഒട്ടും ഓർക്കാൻ താല്പര്യപ്പെടാത്തൊരു ടോപ്പിക്കാണത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ അവളുമായിട്ട് വഴക്കിട്ട സാഹചര്യത്തിൽ എനിക്ക് എന്തു പറയുന്നത്, ആ എനിക്ക് ആ ഒരു ടോപ്പിക്ക് എന്തോ ആ ഒരു സാധനത്തിനോട് വഴക്കിട്ട്
നിർത്താം. അല്ല, ഞാൻ പറയാം, ആ ഒരു ടോപ്പിക്കിനെ പറ്റിയും ഞങ്ങൾ തമ്മിൽ സെറ്റ് ആവാനുള്ള കാരണവും അടുത്ത പാർട്ടിൽ പറഞ്ഞു.
ആ ആ അടുത്ത പാർട്ടി പറയല്ലേ, അപ്പോൾ അത് പറയണ്ട.
ഓക്കെ,
അപ്പോൾ ഓക്കെ ശരി, ഇനി അടുത്ത പാർട്ടിൽ ഞങ്ങൾ രണ്ടൂടെ പ്രേമം തുടങ്ങുന്നതാണ്.
ആ റീസൺ കാര്യം ഉൾപ്പെടെ കറക്റ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞേ.
ആ കാര്യം ഉൾപ്പെടെ പറയാം.
അപ്പൊ ആ സ്റ്റോറിയും പറയണം.
പറയും അയ്യോ story പറയണോ?
ആ
അത് പറയാതിരിക്കാൻ നോക്കാം.
ഇല്ല ഇല്ല, പറയാം, നമ്മൾ പറഞ്ഞിരിക്കും.
പറഞ്ഞാ ഇനി അവര് വല്ല പ്രശ്നം ഉണ്ടാക്കിയാലോ?
നമ്മൾ ആരുടെയും പേര് പറയുന്നില്ലല്ലോ, പറയും.
ഓക്കെ ശരി, ആരുടെയും പേര് പറയാത്തോണ്ട് കുഴപ്പമില്ല. ആ ഒരു വ്യക്തി വ്യക്തിനെ പറയും. പിന്നെ അവർ
അല്ല, ആ ഒരു story പറഞ്ഞാലേ നമ്മുടെ ആ നമ്മൾ
ആ നമ്മുടെ ലൈഫിലോട്ട് നമുക്ക് എത്താൻ പറ്റും. ഇല്ലേ നമ്മുടെ ലൈഫൊന്നും ഇല്ല ഗൈസ്.
അതെ, ആ സ്റ്റോറിയിലൂടെ നമുക്കൊരു മാറ്റം വന്നു, നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൽ ഒരു മാറ്റം വന്നില്ലേ?
നമ്മൾ നമ്മൾ നമ്മളെ നമ്മ അതാണ് നമ്മളെ പ്രേമത്തിലോട്ട് പോകാനുള്ള കാര്യം. അപ്പോൾ ഞങ്ങളുടെ പ്രേമമാണ് അടുത്തത്. കേൾക്കുന്നവർക്കും കേൾക്കുന്നവർക്കും കേൾക്കണമൊക്കെ ശരി, കാണണമെന്നുള്ളവർക്കും കാണാം. ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഓക്കെ, സുലാൻ, ബൈ, ടാറ്റ.
ബൈ.